ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള സമസ്തക്കാരെ, സമസ്തയിലുള്ള പ്രത്യേകിച്ച് സാധാരണക്കാരോടാണ്, സലഫികളായ ഞങ്ങൾക്ക് നിങ്ങളോടൊരു ബാധ്യതയുണ്ട്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു ഉതിർ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണിത്. ഈ ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം. നോക്കൂ, നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വിജയം നേടണമെങ്കിൽ നമ്മുടെ വിശ്വാസം നന്നാവണം. ഇന്ന് സമസ്ത എന്നുള്ള ഈ ഒരു പ്രസ്ഥാനം നിങ്ങളെ കൊണ്ടുപോകുന്നത് പച്ചയായ ഷിർക്കിലേക്കാണ്. പറയുന്നതിൽ വേദനയുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമുക്ക് ഈ സമൂഹത്തോട് ബാധ്യതയുണ്ട്, അത് നിർവഹിക്കുകയാണ്. ആദ്യത്തെ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ.
എല്ലാ മുറാദിൽ ആസുരായി കൊടുക്കണേ പാപ്പ, തൊട്ടകാര്യം വിജയിപ്പിക്കണേ പാപ്പ, പാപ്പന്റെ പൊരുത്തം സഹായം നോട്ടുണ്ടാണ് പാപ്പ, ആക്കിപ്പത്ത് നന്നാക്കി തരണം പാപ്പ.
കണ്ടല്ലോ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിനെ ഉപ്പാപ്പ ഉപ്പാപ്പ ഈ മജ്ലിസ് കാണുന്നില്ലേ എന്ന രൂപത്തിൽ അള്ളാന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും പറയും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവോട് മാത്രമാണ് എന്ന്. ഇത് പുരോഹിതന്മാരാണ്. അടുത്തുള്ള ആളുകൾ ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട്. ഇത് പ്രാർത്ഥനയല്ല എന്ന് നിഷേധിക്കാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. ഇനി ഇതൊരു അബദ്ധം സംഭവിച്ചതാണോ? ഒരിക്കലുമല്ല. അടുത്ത ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ.
മജ്ലിസുന്നൂർ ബദ്രീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ, ബദ്രീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. ബദ്രീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ, ബദ്രീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. മജ്ലിസുന്നൂർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളുടെ ഇതുപോലെ സമ്മാനിച്ചിരിക്കുന്നത്.
നോക്കൂ, സമസ്തയിലെ മുഷാവർ അംഗത്തിൽപ്പെട്ട ഒരു പ്രഗത്ഭ പണ്ഡിതനാണ് ഉമർ ഫൈസി. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് ദുആ ചെയ്താൽ മുശ്രിക്കാണെന്നാണ് ഇവിടുത്തെ സലഫികൾ പറയുന്നത്. അപ്പൊ ഇവരുടെ വാദം എന്താണ്? ബദരീങ്ങളെ വിളിച്ച് ദുആ ചെയ്യാമെന്നാണ്. നോക്കൂ, എത്രത്തോളം അധപ്പതിച്ചു. നൂറ് വർഷം കൊണ്ട് ഈ സമസ്ത ഉണ്ടാക്കിയത് ഇതാണ്. ഈ സമൂഹത്തെ എത്തിച്ചത് ഇവിടത്തേക്കാണ്. ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ്, നിഷേധിക്കാൻ സാധ്യമല്ല. ഇത് സമസ്ത വിഭാഗമായാൽ ഇനി എ പി വിഭാഗം നോക്കൂ, അവരുടെ നേതാക്കൾ ചെയ്യുന്ന പ്രവർത്തനം കണ്ടു നോക്കൂ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂല് ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
കണ്ടല്ലോ, മമ്പുറം തങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ മജ്ലിസ് കാണുന്നില്ലേ, ഞങ്ങൾ സ്വീകരിക്കണേ എന്ന രൂപത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ ആമീൻ പറയുന്നുണ്ട്. മദനീയത്തിന്റെ നേതാവാണ്, എ പി വിഭാഗത്തിന്റെ വലങ്കയാണ്. ആളുകളെ പച്ചയായി ഷിർക്കിലേക്ക് നയിക്കുകയാണ്. മമ്പുറം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിപ്പിക്കുകയാണ്. ഇതും ഒരു അബദ്ധം സംഭവിച്ചതാണോ? ഒരിക്കലുമല്ല. അടുത്ത ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
കണ്ടല്ലോ, നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി. അപ്പോഴൊക്കെ ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. പച്ചയായി അഭിമാനത്തോടെ പറയാണ്, ബദരീങ്ങൾ പോലും പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. ഈ അവർ പോരാടിയതും അതിനുവേണ്ടി തന്നെയാണ്. എന്നാൽ അതേ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, എത്രത്തോളം അധപ്പതിച്ചു സഹോദരങ്ങളെ. ഇനി നോക്കൂ, ഇനി ഇവരുടെ പ്രസ്ഥാനം ഇവർ എന്തിനാണ് ഉണ്ടാക്കിയത് എന്ന് ഇവർ തന്നെ പറയട്ടെ, കേട്ടു നോക്കൂ.
നമുക്ക് ആലിമീങ്ങൾ പഠിപ്പിച്ചെന്ന ഈ ഒരു റൂട്ട്, ആ റൂട്ട് വിട്ട് കളിയില്ല.
മുഅ്മിനീങ്ങളെ, അതിനാണ് സുന്നത്ത് ജമാഅത്ത്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദോതുന്ന അവിടുത്തെ ജന്മദിന ആഘോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു വലിയൊരു വ്യൂഹത്തെ ഉണ്ടാക്കാനല്ലേ നമ്മുടെ പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അൽഹംദുലില്ലാ.
കേട്ടല്ലോ, ഗൗസുൽ ആലമിനെ വിളിക്കാനും വിളിച്ചാൽ ഉത്തരം ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയാണ്, ഈ സമൂഹത്തെ പച്ചയായ ഷിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത്. ഇവർ തന്നെ പറയാണ്. നോക്കൂ, ഇസ്ലാമുമായി എത്രത്തോളം അകലുകയാണ് ഇവർ. ഇസ്ലാമിന്റെ പിന്നെ അടിസ്ഥാന വിശ്വാസം പോലും ഇല്ലാതായി. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനും മുമ്പൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല എന്നാണ് പറയാറുണ്ടായിരുന്നത്. അതൊക്കെ വിട്ട് പച്ചയായി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിച്ചു എന്ന അഭിമാനത്തോടെ ഇവർ പറയാണ് ഞങ്ങൾ ഷിർക്ക് ചെയ്തു എന്ന രൂപത്തിൽ. നോക്കി, ഇനിയെങ്കിലും സാധാരണക്കാരെ നിങ്ങൾ ചിന്തിച്ചോളി. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകരെ കൊണ്ട് പ്രഖ്യാപിക്കാൻ പറയാണല്ലോ, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രിക്കു ബിഹി അഹദ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. അതുപോലെ സൂറത്തുൽ ജിന്നിൽ ആ, പതിനെട്ടാമത്തെ ആയത്തും ഇരുപതാമത്തെ ആയത്തും നിങ്ങളൊന്ന് മറിച്ച് നോക്കൂ. വ അന്നൽ മസാജിദ ലില്ലാ, പള്ളി അള്ളാഹുവിനുള്ളതാകുന്നു. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ അള്ളാഹുവിനോടൊപ്പം മറ്റൊരാളോടും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്. നമ്മുടെ പള്ളികളിൽ കാണുന്നില്ലേ, അള്ളാഹിൻ്റെ റസൂലിനെ വിളിച്ച് ഖുദുബിയദി ഖല്ലത്ത് ഈലത്തി യദ്രിക്കിനി യാ റസൂലല്ലാ എന്ന് വിളിച്ച് പച്ചയായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ മൗലൂദ് കിതാബിലുള്ള ഒരുപാട് വരികൾ നോക്കൂ. ഇർതഹബത്തു അലൽ ഖത്താ ഖൈറ അസ്രിൻ വഅദാത്ത് ലാ കശ്കു ഫിഹി യാ സയ്യിദി ഖൈറൻ നബി, കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ലാതെ കുറ്റം ചെയ്തു നബിയെ എന്നും പറഞ്ഞ് അള്ളാഹിന്റെ റസൂലിനോടാണ് ആവലാതി ബോധ്യപ്പെടുത്തുന്നത്. ഇതൊക്കെ നോക്കൂ, പച്ചയായ ശിർക്കല്ല സഹോദരങ്ങളെ. ഇതിനെതിരായി വിശുദ്ധ ഖുർആനിൽ എത്ര താക്കീതാണുള്ളത്. സൂറത്തു നഹ്ല് മറിച്ചു നോക്കൂ. സൂറത്തു നഹ്ലിൽ ഇരുപതാമത്തെ ആയത്ത് തൊട്ട് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് വരെ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അംവാത്തുൻ ഗൈറു അഹിയ, അവർ മരിച്ചവരാണ്, ജീവനുള്ളവരല്ല. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, എപ്പോഴാണ് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക അതുപോലും അവർക്കറിയില്ല. അത്രത്തോളം ദുർബലരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അറിയിക്കുന്നത്. ഇനി സൂറത്തുൽ ഫാത്തിറിൽ പതിനാലാമത്തെ ആയത്ത് മറിച്ച് നോക്കൂ. ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന് പുറമേയുള്ള ആരായാലും ഏതൊരു പടപ്പാവട്ടെ, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ദുആ, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കില്ല. സമീഉ ദുആ എന്ന് പറയാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. വലൗ സമയു, ഇനി കേട്ടു എന്ന് സങ്കല്പിച്ചാലോ മസ്തജാബൂലക്കും, നിങ്ങൾക്കവർ ഉത്തരം ചെയ്യില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, അന്ത്യനാളിൽ പരലോകത്ത് നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കും. നിങ്ങൾ ചെയ്ത ഷിർക്ക് എന്താണ്? ഇൻ തദ്ഊഹും, ആയത്തിന്റെ തുടക്കം നോക്കൂ, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത്. അതാണ് പരലോകത്ത് അവർ നിഷേധിക്കുക. അതാണ് ഷിർക്കായി അള്ളാഹു സുബ്ഹാനഹു വതആല ഇതേ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ഈ കാര്യം ഇത്ര വ്യക്തമായി ഇത്ര സൂക്ഷ്മമായി അള്ളാഹുവാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. അത് നാം ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ സൂറത്തു സുമറിൽ അറുപത്തി അഞ്ചാമത്തെ ആയത്ത് നോക്കൂ. എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു കൊടുക്കുന്ന താക്കീത്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്തു പോയാൽ, അതായത് ആദ്യം അള്ളാഹു പറയാണ്, താങ്കൾക്കും താങ്കളുടെ മുൻഗാമികൾക്കും മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും കൊടുത്ത താക്കീതാണിത്. എന്താണത്? താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ എല്ലാ അമലും പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. താങ്കൾ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും നബിയെ. ഈ താക്കീത് നമുക്കുള്ളതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഷിർക്ക് ചെയ്തു പോയാൽ, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്താൽ, അള്ളാഹുവിന് കൊടുക്കുന്ന ഇബാദത്ത് മറ്റുള്ളവർക്ക് കൊടുത്താൽ, അള്ളാഹുവിന് കൊടുക്കേണ്ട നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ നാം കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഷിർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുക. യഥാർത്ഥ അഹ്ലു സുന്നയുടെ വിശ്വാസത്തെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.